പതിവ് പോലെ ഫേസ്ബുക്കിൽ ഇന്നലത്തെ പോസ്റ്റിന്റെ നോട്ടിഫിക്കേഷൻ നോക്കുന്നതിന് ഇടയിലാണ് അവളുടെ കമന്റ് ശ്രദ്ധയിൽപ്പെടുന്നത്. രേഖാ മേനോൻ, ഒരു പൂവിന്റെ പ്രൊഫൈൽ ഫോട്ടോ. ഞാൻ പോസ്റ്റ് ചെയ്ത പ്രണയ കവിതയ്ക്ക് അവളുടെ കമന്റ് എന്നെ ഞെട്ടിച്ചു. അതിനു താഴെ ഒരുപാട് പേർ ആ കവിതയെ മനോഹരം, പ്രണയാർദ്രം എന്നൊക്കെ വിശേഷിപ്പിച്ചപ്പോൾ അവൾ എഴുതിയത് ഇങ്ങനെയായിരുന്നു: പ്രണയത്തിനുമപ്പുറം പച്ചയായ ജീവിത സത്യങ്ങളുടെ മേഖലയിലേക്ക് വാതായനങ്ങൾ തുറന്നിടൂ. എഴുത്തിന്റെ പുതിയ മേച്ചിൽപ്പുറങ്ങൾ തേടൂ. വെറും പൈങ്കിളിക്കുമപ്പുറം ജീവിതം തീക്ഷ്ണമാണ്. അതെന്നെ വല്ലാതെ സ്പർശിച്ചു. പതിയെ ഞാൻ ആ പ്രൊഫൈലിൽ കയറി നോക്കി. ടൈം ലൈനിൽ ഒരുപാട് കഥകളും കവിതകളും. അതിലെല്ലാം പച്ചയായ ജീവിതമായിരുന്നു. നിലവിലെ ജീവിത വീക്ഷണങ്ങളോട് പുച്ഛമായിരുന്നു. ചതിയുടെയും വഞ്ചനയുടെയും ലോകത്തിലെ നന്മയുടെ ചെറു വെളിച്ചമായിരുന്നു ആ വരികൾ. എല്ലാം വായിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞു. എല്ലാത്തിനും ഒരു നന്ദിക്കപ്പുറം ഒന്നുമുണ്ടായില്ല. നന്നായി എഴുതുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ റിക്വസ്റ്റ് അയച്ചു. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും റിക്വസ്റ്റ് പെൻഡിങ് ആയിരുന്നു. അപ്പോഴേക്കും എന്റെ വരികളുടെ നിശിത വിമർശകയായി കഴിഞ്ഞിരുന്നു രേഖ. പക്ഷേ നല്ലതിനെ നല്ലതാണെന്ന് പറയാനുള്ള മനസ്സുണ്ടായിരുന്നു. അവളുടെ എഴുത്തുകൾ സാധാരണക്കാരുടെ ചിന്താമണ്ഡലങ്ങളെക്കാളും ഉയരത്തിൽ ആയതുകൊണ്ട് പലപ്പോഴും ആ വരികൾക്കുള്ള വിമർശനം എന്റെ മനസ്സിൽ ഉണ്ടായിരുന്നില്ല. മാസങ്ങൾക്ക് ശേഷമാണ് എന്റെ റിക്വസ്റ്റ് അക്സെപ്റ്റ് ചെയ്തത്. അത് കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷമായി. അന്നു തന്നെ ഞാനൊരു ഗുഡ് മോർണിംഗ് മെസ്സേജ് അയച്ചു. റിപ്ലൈ ഒന്നും കണ്ടില്ല. വീണ്ടും അടുത്ത ദിവസങ്ങളിൽ അയച്ചപ്പോൾ റിപ്ലൈ വന്നു. വളരെ സന്തോഷത്തോടെ മെസ്സേജ് ഓപ്പൺ ചെയ്ത് നോക്കി. വെറുതെ ഗുഡ് മോർണിംഗ്, ഗുഡ് നൈറ്റ്, കഴിച്ചോ കുളിച്ചോ എന്ന മെസ്സേജുകൾ ചെയ്ത് സമയം കളയാതെ എഴുതുകയോ വായിക്കുകയോ ചെയ്യുക. ഇതിനെല്ലാം ഞാൻ റിപ്ലൈ കൊടുക്കാറില്ല. അവളുടെ മുൻപിൽ ഞാൻ ചെറുതായ പോലെ തോന്നി. ഒരു ദിവസം പ്രണയത്തിലെ വഞ്ചനയെക്കുറിച്ച് ഞാനൊരു കഥ എഴുതി. അതിന്റെ പേരിൽ ഞങ്ങൾ ഒരുപാട് തല്ലുപിടിച്ചു. അവൾക്ക് അവളുടേതായ കാഴ്ചപ്പാടുകളുണ്ടായിരുന്നു. അതിൽ നിന്നും മാറാൻ അവൾ ഇഷ്ടപ്പെട്ടിരുന്നില്ല. പതിയെ പതിയെ ഞങ്ങൾ ചാറ്റ് തുടങ്ങി. എഴുത്തിന്റെയും വായനയുടെയും കാര്യങ്ങൾ മാത്രമാണ് അവൾ സംസാരിച്ചിരുന്നത്. ഒരിക്കൽ അവളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരിക്കലും കാണില്ലാത്ത നമ്മൾ അതെല്ലാം അറിഞ്ഞിട്ട് എന്ത് കാര്യം എന്ന മറുപടിയാണ് കിട്ടിയത്. ഞങ്ങളുടെ ചാറ്റുകൾക്ക് നീളം വർദ്ധിച്ചു. രാത്രിയും പകലുമായി അതങ്ങനെ അനുസ്യൂതം തുടർന്നുകൊണ്ടിരുന്നു. പക്ഷേ ഒരു സാധാരണ ഫ്രണ്ട് എന്നതിനപ്പുറം ഒരടുപ്പവും അവൾ കാണിച്ചിരുന്നില്ല. പരിധി വിട്ട് ഒരു വാക്കുപോലും പറഞ്ഞിരുന്നില്ല. മനസ്സിന്റെ കോണിൽ അവളോട് എന്തോ ഒരടുപ്പം എനിക്ക് തോന്നിത്തുടങ്ങി. സത്യത്തിൽ അവളോടല്ല, അവളുടെ എഴുത്തുകളോടും ചിന്തകളോടുമായിരുന്നു. അന്ന് വരെ കാണാത്ത, ശബ്ദം പോലും കേൾക്കാത്ത അവളെ ഞാൻ വരികളിലൂടെ പ്രണയിച്ചു കൊണ്ടിരുന്നു. ചിലപ്പോൾ അടുപ്പിച്ച് കുറച്ച് ദിവസങ്ങൾ അവൾ ഫേസ്ബുക്കിൽ വരാറില്ല. എന്താണെന്ന് ചോദിച്ചാൽ ഒരു ചേഞ്ച് എന്ന് പറയും. എന്റെ പ്രണയം പൂത്ത് തളർത്തുകൊണ്ടിരുന്നു. പക്ഷേ അവളുടെ വാക്കിലോ വരികളിലോ എന്നോട് അങ്ങനെ ഒരു ഇഷ്ടം ഉള്ളതായി തോന്നിയിരുന്നില്ല. എന്നാലും എനിക്കവളെ ഒരുപാട് ഇഷ്ടമായിരുന്നു.
അങ്ങനെ കാത്തിരുന്ന വെക്കേഷൻ എത്തി. നാട്ടിൽ ചെന്നാൽ പിന്നെ അധികം ഫേസ്ബുക്കിൽ ഉണ്ടാകില്ല. അതെനിക്കൊരു വിഷമമായിരുന്നു. ഞാനത് അവളോട് പറഞ്ഞു. കൂട്ടത്തിൽ അവളുടെ മൊബൈൽ നമ്പരും ചോദിച്ചു. അത് വേണ്ട, മനുവിൻ്റെ നമ്പർ തന്നോളൂ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വിളിക്കാം. നാട്ടിൽ ചെന്ന് ഉടനെ റീചാർജ് ചെയ്ത് ആദ്യം നോക്കിയത് അവളുടെ മെസ്സേജായിരുന്നു. ഇല്ല. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും മെസ്സേജ് ഒന്നും കാണാത്തത് കൊണ്ട് എനിക്ക് വിഷമമായി. ഒരു ദിവസം കൂട്ടുകാരുടെ കൂടെ ഇരിക്കുമ്പോൾ ഒരു ഫോൺ. ഹലോ, ഞാൻ രേഖയാണ്. നല്ല ആളാണ്, എത്ര ദിവസമായി കണ്ടിട്ട്. ഞാൻ ആകെ വിഷമിച്ചു. നല്ല സുഖമുണ്ടായിരുന്നില്ല, അതാ വരാതിരുന്നത്. അന്ന് ഞങ്ങൾ കുറേ നേരം സംസാരിച്ചു. അവസാനം അവൾ ചോദിച്ചു, എനിക്ക് മനുവിനെ കാണണമെന്നുണ്ട്, എൻ്റെ വീട്ടിലേക്ക് വരാമോ? സത്യത്തിൽ ഞാൻ ചോദിക്കാനിരുന്ന കാര്യം അവൾ എന്നോട് പറഞ്ഞപ്പോൾ സന്തോഷത്താൽ എൻ്റെ മനസ്സ് തുള്ളിച്ചാടി. അടുത്ത ശനിയാഴ്ച രാവിലെ 10 മണിക്ക് വരാമെന്ന് പറഞ്ഞു. വീട്ടിലേക്കുള്ള വഴിയെല്ലാം അവൾ പറഞ്ഞു തന്നു. ഇനിയും 3 ദിവസങ്ങൾ കൂടിയുണ്ട്. അതെന്നെ വീർപ്പ് മുട്ടിച്ചു. എത്രയും വേഗം ശനിയാഴ്ച ആകാൻ എൻ്റെ മനസ്സ് കൊതിച്ചു. ഒടുവിൽ കാത്തിരുന്ന ദിവസമെത്തി. രാവിലെ റെഡിയായി ബൈക്കെടുത്ത് അവളുടെ വീട്ടിലേക്ക് പുറപ്പെട്ടു. കൂട്ടത്തിൽ അവൾക്കൊരു ഗിഫ്റ്റായി കുറച്ച് പേനകളും ഞാൻ കൊണ്ടുവന്ന ചോക്ലേറ്റും എടുത്തിരുന്നു. വഴി അത്ര പരിചയമില്ലാതിരുന്നത് കൊണ്ട് ചോദിച്ചും പറഞ്ഞുമാണ് അവിടെ എത്തിയത്. ഓടിട്ട ഒരു വലിയ വീട്, പഴയകാല നാലുകെട്ടിനെ ഓർമ്മിപ്പിക്കുന്ന പോലെ. മുറ്റത്ത് തുളസിത്തറ. വിശാലമായ ആ പറമ്പിൽ ഈ ഒരു വീട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മുറ്റത്ത് ബൈക്ക് വെച്ച് ഇറങ്ങാൻ തുടങ്ങിയപ്പോൾ വൃദ്ധയായ ഒരു സ്ത്രീ, ആരാണ്, എന്താണ് വേണ്ടേ? ഞാൻ മനു, രേഖയുടെ ഫ്രണ്ടാണ്. രേഖയൊന്ന് കാണാൻ വന്നതാ. അവളകത്തെ മുറിയിലുണ്ട് എന്ന് കൈകൊണ്ട് കാണിച്ച് ഇഷ്ടപ്പെടാത്ത രീതിയിൽ അവർ തൊടിയിലേക്ക് ഇറങ്ങി. വാതിൽ തുറന്നു ചെല്ലുമ്പോൾ മേശയിൽ തല വച്ച് കിടക്കുകയായിരുന്നു അവൾ. എണ്ണ തേക്കാതെ പാറിപ്പറന്ന മുടികൾ, ഉറക്കം തളം കെട്ടി നിൽക്കുന്ന കണ്ണുകൾ, ക്ഷീണിച്ച ശരീരം. എൻ്റെ ഒച്ച കേട്ട് അവൾ പതിയെ എഴുന്നേറ്റിരുന്നു. അല്ല, ഇതാര്, മനുവോ? ഞാൻ വിചാരിച്ച് വരില്ല എന്ന്. വരാതിരിക്കാനാകില്ലല്ലോ എനിക്ക്, അത്രയ്ക്ക് ഞാൻ ഇഷ്ടപ്പെട്ടു പോയില്ലേ എന്നെനിക്ക് പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. ഇന്നലെ ഒരുപാട് രാത്രിയായി എഴുതി കഴിഞ്ഞപ്പോൾ, അതാണ് ഉറക്കക്ഷീണം. അമ്മേ ചായ, അവൾ വിളിച്ചു പറഞ്ഞു. ഇവൾക്കിത്തിരി അഹങ്കാരം കൂടുതലാണല്ലോ, പാവം അമ്മയെ കൊണ്ട് ചായ ഇടുവിക്കുന്നു എന്ന് ഞാൻ മനസ്സിൽ കരുതി. മനു, വിശേഷം പറ. അവൾ എൻ്റെ ഗൾഫ് വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ടേയിരുന്നു. മനു എന്നോട് എപ്പോഴും ചോദിക്കാറില്ലേ എൻ്റെ കാര്യങ്ങൾ? ബോറടിക്കാതെ കേൾക്കാൻ റെഡിയാണെങ്കിൽ ഞാൻ പറയാം. ഇൻഫോ പാർക്കിലായിരുന്നു എനിക്ക് ജോലി. അച്ഛൻ ഗവൺമെൻറ് ജോലി, റിട്ടയറായി. അമ്മ വീട്ടിൽ തന്നെ. ഞാനൊരു മോളായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും പ്രതീക്ഷകൾ ഞാനായിരുന്നു. വളരെ ആർഭാടപൂർവമായിരുന്നു എൻ്റെ വിവാഹം. നമ്മൾ ഒന്ന് തീരുമാനിക്കുന്നു, ദൈവം മറ്റൊന്ന് നടത്തുന്നു എന്ന് പറയുന്ന പോലെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലേക്ക് പോകുന്ന വഴിയിൽ കാർ ആക്സിഡന്റിൽപ്പെട്ട് എന്റെ അച്ഛനും ഭർത്താവും മരിച്ചു. ഭർത്താവെന്ന് പറയാമോ എന്നറിയില്ല. വെറും ഒരു മണിക്കൂർ മാത്രമേ എന്റേതായിരുന്നുള്ളൂ. ഇതെല്ലാം കേട്ട് ഞാൻ തരിച്ചിരിക്കുകയായിരുന്നു. ദൈവത്തിന് ഇത്രയും ക്രൂരനാകാൻ പറ്റുമോ? എല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ മാസങ്ങളായി. ഏകാന്തത എന്നെ വീർപ്പുമുട്ടിച്ചപ്പോൾ ആണ് ഞാൻ പഴയ പോലെ എഴുതി തുടങ്ങിയത്. ജീവിത സാഹചര്യങ്ങൾ തീച്ചൂളയിൽ വേവിച്ചതുകൊണ്ടാണ് എന്റെ അക്ഷരങ്ങൾക്ക് അഗ്നിയുടെ ചൂട്. പലർക്കും ഞാൻ എഴുതുന്നത് അഹങ്കാരമായും ഭ്രാന്തായും തോന്നാറുണ്ട്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഞാനൊരു വല്ലാത്ത അവസ്ഥയിൽ എത്തിയിരുന്നു. ഒടുവിൽ യാത്ര പറഞ്ഞ് ഇറങ്ങാൻ നേരം അവൾ എന്റെ നേരെ കൈകൾ നീട്ടി പറഞ്ഞു, മനു വീണ്ടും വരുമോ? മനു വന്നത് എനിക്ക് ഒരുപാട് ആശ്വാസം തരുന്നു. വരാമെന്ന് വാക്കു പറഞ്ഞ് എഴുന്നേറ്റപ്പോൾ എന്റെ കൂടെ പുറത്തേക്ക് വരാൻ വേണ്ടി അവളും എഴുന്നേറ്റു. പെട്ടെന്ന് എവിടെയോ ഒരു കൊലുസിന്റെ ശബ്ദം. അല്ല, അത് കൊലുസിന്റെ അല്ല, അവളിരുന്ന മേശയ്ക്ക് അരികിൽ നിന്നായിരുന്നു. അവളുടെ കാലിൽ നിന്നും കട്ടിലിന്റെ അടുത്തേക്ക് നീളുന്ന ചങ്ങല. അപ്പോൾ ഇവൾ? എനിക്കൊന്നും മനസ്സിലാകുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ സത്യത്തിൽ അവൾക്ക് ഭ്രാന്തായിരുന്നോ? ഈ ഭ്രാന്തൻ ചിന്തകളായിരുന്നോ ഞാൻ സ്നേഹിച്ചിരുന്നത്? മനു, ഞാനന്ന് പറയാൻ മറന്നു. ജീവിതം വെറും കോമാളിയായി മുന്നിൽ വന്ന് കോലം തുള്ളിയ ചില നിമിഷത്തിൽ മനസ്സിന്റെ താളം തെറ്റുന്നു. കൂട്ടത്തിൽ എന്റെ ഭ്രാന്തൻ ചിന്തകൾ കൂടിയായപ്പോൾ ഞാൻ ചങ്ങലയ്ക്കുള്ളിലായി. ഇതറിഞ്ഞാൽ മനു എന്നോട് സംസാരിക്കില്ല, എന്നെ വെറുക്കുമെന്ന് എനിക്കറിയാമായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. എന്നോട് ക്ഷമിക്കണം. മനുവുമായി കൂട്ടുകൂടിയത് മുതൽ എന്റെ ജീവിതത്തിലെ മാറ്റങ്ങൾ ഞാൻ അനുഭവിച്ചറിയുന്നുണ്ടായിരുന്നു. എന്റെ മനസ്സിലും ചിന്തകളുടെ വേലിയേറ്റമായിരുന്നു. പ്രണയം തോന്നിയിരുന്നു എന്നത് സത്യം. പക്ഷേ ഒരു ഭ്രാന്തിയെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നത് വീട്ടുകാർ, നാട്ടുകാർ ആലോചിക്കും തോറും ഒന്നും വേണ്ടായിരുന്നു എന്ന് മനസ്സ് പറഞ്ഞു. ഇനി എന്നാണ് മനു വരിക എന്നവളുടെ ചോദ്യം എന്നെ ചിന്തയിൽ നിന്നും ഉണർത്തി. അവൾ നീട്ടിയ കൈകളിൽ പിടിച്ച് വീണ്ടും വരാമെന്ന് പറയുമ്പോൾ ആ കണ്ണുകളിൽ നിറയുന്ന പ്രതീക്ഷകളുടെ വെളിച്ചം എനിക്ക് കാണാമായിരുന്നു. അവളിൽ നിന്നും കുതറിയോടാൻ ശ്രമിക്കുന്ന മനസ്സുമായി പുറത്തേക്ക് നടക്കുമ്പോൾ അവളുടെ ഭ്രാന്തൻ ചിന്തകളുമായി മനസ്സ് പ്രണയയാത്രയിലായിരുന്നു. പടികളിറങ്ങുമ്പോൾ മനസ്സ് പറഞ്ഞു, ഈ വഴിയിൽ വീണ്ടും വരും ഒരിക്കൽ കൂടി നിനക്കായി, നിന്റെ സ്വപ്നങ്ങളിൽ വർണ്ണങ്ങൾ നിറയ്ക്കാൻ, ഒരു മുഴം താലിയിൽ നിന്നെ എന്റെ സ്വന്തമാക്കാൻ. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയകഥകൾ കേൾക്കാൻ ഈ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.